കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവം അതീവ ദുഃഖകരമാണ്. ഈ സംഭവത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണ് പ്രതിപക്ഷമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആരോപിക്കുകയാണ്. സംഭവം അതീവ ദുഃഖകരമെന്നും സ്കൂൾ ഒരു ജനകീയ സമിതിയാണ് നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ജനകീയ സമിതി സി പി എം അനുഭാവമുള്ള സമിതിയാണ്. ഇതിൽ ഒരു അനാവശ്യ വിവാദം ഉണ്ടാക്കുകയാണ് പ്രതിപക്ഷം. ഒന്ന് ഓർത്തു നോക്കുക, വി സിയും രജിസ്ട്രാറും എല്ലാം കൂടെ കത്തിക്കേറി എസ് എഫ് ഐ ഉണ്ടാക്കിയ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ട് ആ മാനേജ്മെന്റിന് നേരെ ശബ്ദമുയർത്താൻ ഇതുവരെ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. കാരണം തങ്ങളാണ് ഇപ്പോൾ ഭരിക്കുന്നത്, അതും കേരളം ഭരിക്കുന്നത് തങ്ങളാണെന്ന ബോധമാണ് അതിന് പിന്നിൽ. എന്തായാലും ഈ ഒരു വിവാദങ്ങൾ നിലനിൽക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ടതിനെ ഒരു അനാവശ്യ വിവാദമുണ്ടാക്കുകയാണ് പ്രതിപക്ഷമെന്ന് ആരോപിക്കുമ്പോൾ സി പി എം രാഷ്ട്രീയ കക്ഷികളുടെ ബുദ്ധി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. സംഭവത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആവശ്യമായ തിരുത്തൽ വരുത്തി മുന്നോട്ട് പോകണം. സംഭവത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ ഉടൻ കലാപവുമായി ഇറങ്ങുകയല്ല വേണ്ടത്. എന്താണ് ഇവരോട് പറയാനുള്ളത്? നിങ്ങൾ ഉണ്ടാക്കിയത് ഒരു കലാപമല്ലേ കേരള യൂണിവേഴ്സിറ്റിയിൽ? ഇത്തരത്തിലൊരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ടു, ഒരു വീട്ടമ്മയെ കൊന്നു. എന്നിട്ട് ജനങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രതിപക്ഷം പ്രതിഷേധിക്കുമ്പോൾ ഇങ്ങനെ ഇരുന്ന് കുഞ്ഞനം കുത്താൻ നാണമില്ലേ ഭരണപക്ഷമേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ സർക്കാർ അത് പരിശോധിക്കും. സർക്കാരിന് പരിശോധിക്കാൻ സമയമുണ്ടായിരുന്നു. സ്കൂൾ തുറന്നിട്ട് ഇപ്പോൾ രണ്ട് മാസം കഴിയുമ്പോഴും നിങ്ങൾക്ക് സമയം കിട്ടിയിട്ടില്ല എന്നുള്ളത് ഏത് അടിസ്ഥാനത്തിലാണ് സർക്കാർ പറയുന്നത്, അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടി പറയുന്നത്? മാധ്യമങ്ങളും പ്രതിപക്ഷവും നടത്തുന്നത് വ്യാജ പ്രചാരണമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെ തുടരുമെന്നും അദ്ദേഹം പറയുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെ തുടരാനുള്ളതല്ല, ഞങ്ങളുടെ ആവശ്യമാണ് ഞങ്ങൾ പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് സുരക്ഷയൊരുക്കാൻ ആ വിദ്യാലയത്തിന്റെ മാനേജ്മെന്റിനും സർക്കാരിനും ഉത്തരവാദിത്തമുണ്ട്. അതിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് നിങ്ങൾ കേൾക്കണം. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ചിന്ത നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്ന് ശേഷം ഈ സർക്കാർ വരണമോ എന്ന് തീരുമാനിക്കേണ്ടത് ഇത്തരത്തിലുള്ള പുച്ഛം കേട്ടിട്ടാണ്.
അതീവ ദുഃഖകരമായ ഒരു സംഭവമാണ് എട്ടാം തരം വിദ്യാർത്ഥിയായ മിഥുൻ്റെ മരണം. അത് സംബന്ധിച്ച് ആവശ്യമായ പരിശോധനയും നിലപാട് സ്വീകരിച്ചു പോകുന്നതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ഞങ്ങളതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്.
അവർ പാർട്ടി ഭരിക്കുന്ന സ്കൂൾ മാനേജ്മെന്റ്
പാർട്ടി ഭരിച്ചാലും പാർട്ടി ഭരിച്ചില്ല, പാർട്ടിക്ക് ഭരിക്കാനുള്ള സ്കൂളൊന്നുമില്ല അവിടെ.
അല്ല, പാർട്ടി മാനേജർ
അതായത് ജനകീയ സമിതിയാണ്. വെറുതെ ആവശ്യമില്ലാതെ രാഷ്ട്രീയത്തിലേക്ക് കടത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് മാത്രമേ ഉള്ളൂ. അതൊരു ജനകീയ സമിതിയാണ്. ആ ജനകീയ സമിതിയിൽ പാർട്ടിക്കാരുൾപ്പെടെ എല്ലാവരും ഉണ്ട്.
സെക്രട്ടറി മാനേജർ.
അതാ പറഞ്ഞതും പാർട്ടിക്കാരുൾപ്പെടെ എല്ലാവരും ഉണ്ട്.
അപ്പൊ ആൾക്കാർ പാർട്ടിയിൽ ഇടപെടൽ നടത്തും.
എന്തിനാണ് പാർട്ടിക്കാർ ഇടപെടുന്നത്?
അപ്പൊ വീഴ്ച.
അവിടെ ശരിയായ രീതിയിൽ നിലപാട് സ്വീകരിക്കും. വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തി ആവശ്യമായി മുമ്പോട്ടേക്ക് പോകാൻ വേണം. അതിന് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, അതീവ ദുഃഖകരമായ ഒരു സംഭവമല്ലേ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇതുപോലെ ദാരുണമായി മരിക്കുന്നു എന്നുള്ളത് വലിയ പ്രയാസം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷെ അതൊക്കെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള പ്രശ്നം. അതാണ് പ്രതിപക്ഷത്തിൻ്റെ ഒരു അവസ്ഥ.
ഒരു വീഴ്ചയുണ്ടാകുമ്പോൾ ചൂണ്ടിക്കാണിക്കുക, രാഷ്ട്രീയ പാർട്ടികളുടെ ചെയ്തല്ലേ.
ചൂണ്ടിക്കാണിച്ചാൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞതല്ല, ചൂണ്ടിക്കാണിച്ചൊന്നല്ല പറഞ്ഞ നേരത്തെ. ഞാൻ അതിൻ്റെ മേലെ വിശദീകരണമൊന്നും വേണ്ട. നിങ്ങളെല്ലാം ഭാഷ തന്നെ മാറിയിരിക്കുകയാണ്. എന്തൊരു കഷ്ടം എന്നാ പറയണ്ടേ.
മാഷ്ക്ക് അല്ലല്ല, മാഷ്ക്ക് നമ്മളെ സംശയത്തോട് നോക്കുന്നത്.
ഒരാൾ ഇല്ല ഇല്ല, എനിക്ക് യാതൊരു സംശയമില്ല. നിങ്ങളെപ്പറ്റി ആരെക്കാളും ഉറപ്പുള്ള ഒരാളാണ് ഞാൻ. മാധ്യമങ്ങളെപ്പറ്റി, മിക്കവാറും മാധ്യമങ്ങളെപ്പറ്റി.
രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിക്കൂലേ, സാധാരണയല്ലേ?
അല്ല, പ്രതികരിക്കുന്നതിലൊന്നും കുഴപ്പമില്ല. അത് ഓരോ പ്രശ്നത്തിൻ്റെ മേലെ അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് എല്ലാം ഒരു തരത്തിലും ഒരു വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല എന്ന രീതിയിൽ പറഞ്ഞു തുടങ്ങി. എന്തെല്ലാം പഴുതുകളാണോ ഉള്ളത് അതിനെ പർവ്വതീകരിക്കാനുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാണ്. അതാണിപ്പോൾ ചൂണ്ടിക്കാണിക്കാനുള്ളത്. പലപ്പോഴും പല രീതിയിലും അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ചൂണ്ടിക്കാണിച്ച് തിരുത്താൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കലാണ്, വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അതിനു പകരം ഉടനെ തന്നെ അതിനൊരു കലാപ രീതിയിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെ തുടരും. അതിനെപ്പറ്റി ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. അത് അതിനുശേഷം നമുക്ക് പിന്നെ അന്നേരം മതിയാക്കും, കുറച്ച് ഒരിടക്കാലം വരും, പിന്നെ അധികം പണിയുണ്ടാവില്ല.